ദൂരദർശനിൽ സംപ്രേഷണം ചെയ്യുന്ന കൃഷിദർശൻ പരിപാടിക്ക് സംസ്ഥാന സർക്കാരിന്റെ ഈ വർഷത്തെ ദൃശ്യ-മാധ്യമ-കർഷക ഭാരതി പുരസ്കാരം ലഭിച്ചു.
സംസ്ഥാന സർക്കാരിന്റെ ഈ വർഷത്തെ ദൃശ്യമാധ്യമ കർഷക ഭാരതി പുരസ്കാരം ദൂരദർശനിലെ കൃഷിദർശൻ പരിപാടിയിൽ സംപ്രേഷണം ചെയ്ത തിരുവനന്തപുരം അരുവിക്കര സ്വദേശി ഡി വിജയഭാസ്കർ എന്ന കർഷകയുടെ 1100 ചതുരശ്ര അടി മട്ടുപ്പാവിൽ 400 ഗ്രോ ബാഗുകളിലും മറ്റ് കണ്ടെയ്നറുകളിലുമായി ജൈവരീതിയിൽ പുതുവിളകൾ ഉൾപ്പെടെ വിവിധയിനം കാർഷിക വിളകളെക്കുറിച്ചുള്ള വീണ്ടും ചില മട്ടുപ്പാവ് വിശേഷങ്ങൾ എന്ന പരിപാടിയും തിരുവനന്തപുരം പാറശാല സ്വദേശി വിനോദ് എന്ന കർഷകന്റെ 500ഓളം സ്വദേശിയും വിദേശിയുമായ അന്യം നിന്നു പോകുന്നതുമായ വാഴയിനങ്ങളെ പരിപാലിക്കുന്ന വാഴകളുടെ തോഴൻ എന്ന പരിപാടിയും വ്യത്യസ്തമായ രീതിയിൽ അവതരിപ്പിച്ചതിലാണ് അവാർഡിനായി തിരഞ്ഞെടുത്തത്. ഈ പ്രോഗ്രാമുകൾ ദൃശ്യാവിഷ്കാരം ചെയ്തത് ശശി കാരയ്ക്കമണ്ഡപമാണ്. കഴിഞ്ഞ 20-ലേറെ വർഷമായി ദൂരദർശന്റെ വിവിധ കാർഷിക പരിപാടികൾ പങ്കാളിയാണ് ശശി കാരയ്ക്കമണ്ഡപം.